സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
ഇവള് മരിക്കുന്ന സമയത്ത് ആ തൊട്ട് മുമ്പ് ചെയ്തത് ബജാജ് ഓട്ടോയുടെ. അപ്പം പിന്നെ 1:30 മണിക്ക് റൂമിലെത്തിയാലും പല ദിവസങ്ങളിലും അഡീഷണൽ വർക്ക് കൊടുക്കും. ഒരു മറ്റു പിള്ളേർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. അല്ല, ഞങ്ങൾ ആദ്യം തന്നെ ഒരു ഇതങ്ങ് അയച്ച വാട്സാപ്പ് മെസ്സേജ് അയച്ചായിരുന്നു ഇവരുടെ മാനേജേഴ്സിന്. പക്ഷെ അവരൊന്നും അത് റെസ്പോണ്ട് ചെയ്തൊന്നുമില്ല.
EY ജീവനക്കാരി അന്നയുടെ മരണം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അന്നയുടെ പിതാവ് നമുക്കൊപ്പമുണ്ട്. അന്നയ്ക്ക് ഇങ്ങനൊരു അമിതമായൊരു ജോലിഭാരം ഉണ്ടായിരുന്നു എന്നെപ്പോഴായിരുന്നു പറയുന്നത്?
ഞങ്ങളുടെ ജോലി ഭാരം എന്ന് വെച്ചാൽ അവരുടെ ഓഡിറ്റിങ് നടത്തിക്കൊണ്ടിരുന്ന മറ്റ് അതിൻ്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരുന്ന ഏറ്റവും ടോപ്പ് കമ്പനികളുടെ ഓഡിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇവള് മരിക്കുന്ന സമയത്ത് ആ തൊട്ട് മുമ്പ് ചെയ്തത് ബജാജ് ഓട്ടോയുടെ ആയിരുന്നു. അപ്പോൾ ആ നിശ്ചിത സമയത്തിനുള്ളിൽ അതിൻ്റെയൊക്കെ ഓഡിറ്റിങ് ചെയ്യുന്നതുകൊണ്ട് രാത്രി 12:30 മണി വരെ ഇരുന്ന് ഓഡിറ്റ് ചെയ്യണം. പിന്നെ തിരിച്ചവൾ അവളുടെ റൂമിലെത്തുമ്പോൾ 1:30 മണിയെങ്കിലും ആവും. അപ്പോൾ പിന്നെ 1:30 മണിക്ക് റൂമിലെത്തിയാലും പല ദിവസങ്ങളിലും അഡീഷണൽ വർക്ക് കൊടുക്കും.
രാത്രി വൈകിയും വർക്കുണ്ടാവും.
രാത്രി വൈകിയും വർക്ക് കൊടുക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവൾ ഞങ്ങളോട് പറയാറുണ്ട്.
അപ്പൊ ആ സമയങ്ങളിൽ പറഞ്ഞിരുന്നു റിസൈൻ ചെയ്ത് വരാൻ?
റിസൈൻ ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നു. പക്ഷെ അവൾ നല്ല എക്സ്പോഷർ കിട്ടുന്ന ജോലിയാണിത്, അതുകൊണ്ട് കുറച്ച് നാൾ ഞാനിവിടെ നിന്നിട്ട് തിരിച്ച് വന്നോളാം എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഈ ചികിത്സ തേടുന്നത് നെഞ്ചുവേദന വന്നിട്ട് അല്ലായിരുന്നു അന്ന ചികിത്സ തേടുന്നത്?
നെഞ്ചുവേദന വന്നിട്ടൊന്നുമില്ല അന്നയ്ക്ക്. അന്നയ്ക്ക് ഇങ്ങനെ ഈ ഉറക്കമില്ലായ്മ കൊണ്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി. എന്നിട്ട് ECG എടുത്തു. ECG എടുത്തപ്പോഴൊക്കെ നോർമലായിരുന്നു. കാർഡിയോളജിസ്റ്റ് വന്നു. കാർഡിയോളജിസ്റ്റ് വന്നിട്ട് പറഞ്ഞു, ഒരു കാർഡിയാക് ബന്ധത്തിലുള്ള ഒരു പ്രശ്നം അവൾക്കില്ല. അവൾക്ക് ഉറക്കമില്ലായ്മ, സമയത്തിന് ഭക്ഷണം കഴിക്കാനുള്ള അസിഡിറ്റി, അപ്പം അതിന് നിങ്ങളെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അന്ന് ആ കാർഡിയോളജിസ്റ്റ് പറഞ്ഞത്.
എപ്പോഴെങ്കിലും അന്ന ഇതിനെക്കുറിച്ച് ആ മാനേജ്മെന്റിനോട് സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അന്ന അങ്ങനെ സംസാരിച്ചിട്ടില്ല, അവരോട് സംസാരിച്ചിട്ടില്ല. അവൾ അവളോട് ഏൽപ്പിച്ചു കൊടുക്കുന്ന ജോലി എങ്ങനെയെങ്കിലും ചെയ്തു തീർക്കാൻ മാത്രമേ അവൾ ശ്രദ്ധിച്ചിട്ടുള്ളൂ.
ഇപ്പം നിങ്ങൾ അയച്ച കത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് അച്ഛൻ പോസ്റ്റ് ചെയ്തതാണോ അല്ലെങ്കിൽ ആരാണത് ആ ഒരു കത്ത് പോസ്റ്റ് ചെയ്തിരുന്നത്?
ഇല്ല, ഞങ്ങൾ മെയിലായിട്ട് അയച്ചത്. ഞങ്ങളിങ്ങനെ അന്നേരമാണ് ഈ ചെയർമാൻ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞേക്കുന്നത്. അപ്പം അതിങ്ങനെ ഒരു പബ്ലിക് ചെയർമാനും അയച്ചു, പിന്നെ അവരെ ടോപ്പ് ഓഫീഷ്യൽസായിട്ടുള്ള ഒരു 5 പേർക്കും അയച്ചു. ആ 5 പേർക്ക് അയച്ചതിൽ ആരോ ഒരാളുടെ ഓഫീസിൽ നിന്നാണ് അത് ലീക്ക് ചെയ്ത് പോയേക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഒരു പബ്ലിക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ലെറ്റർ അയച്ചത്, അല്ലാതെ ഒരു ലീഗൽ പ്രൊസീഡിങ്സ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
ആ കത്ത് അയക്കുമ്പോഴും അച്ഛൻ്റെ മനസ്സിലെന്തായിരുന്നു?
ചെയ്യുമ്പോൾ ഇനിയൊരു മറ്റു പിള്ളേർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. ഒരു ഫ്ലെക്സിബിളായിരിക്കുന്ന സമയം രാത്രിയിൽ ഇങ്ങനെ ഒത്തിരി ഇരുന്ന് പണി ചെയ്യേണ്ട ഒരവസരം വരരുത്.
അന്ന CA ആയിരുന്നില്ലേ പഠിച്ചിരുന്നത്?
CA ആണ് അവൾ പാസ്സായത്. ഫെബ്രുവരിയിലാണ് പാസ്സായത്. മാർച്ചിലാണ് പ്ലേസ്മെൻറ്റ് കിട്ടിയത്.
എവിടെയായിരുന്നു അന്ന വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്?
പിന്നെ ആർട്ടിക്കിൾഷിപ്പ് ചെയ്തത് എറണാകുളത്തായിരുന്നു. കടവന്ത്രയിലുള്ള ഒരു ജി ജോസഫ് ആൻഡ് അസോസിയേറ്റ്സ് എന്നുള്ള ഫേമിലായിരുന്നു.
വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അവിടെയാണ് ആർട്ടിക്കിൾഷിപ്പ്. CA ഒക്കെ ഇന്റർ കഴിഞ്ഞാൽ ഒരു 3 വർഷം കമ്പൽസറി ആയിട്ട് ആർട്ടിക്കിൾഷിപ്പ് ചെയ്യണം. അത് എറണാകുളത്താണ് ചെയ്തത്.
ഈ അന്നയുടെ മരണാനന്തര ചടങ്ങുകളിലൊക്കെ കമ്പനി പ്രതിനിധികൾ വന്നിരുന്നു?
ഇല്ല ഇല്ല, ആരും വന്നിട്ടില്ല.
അതിനുശേഷമാണോ ഇങ്ങനെ ഒരു കത്തെഴുതേണ്ട ആവശ്യകതയെക്കുറിച്ച് അച്ഛൻ ചിന്തിക്കുന്നത്?
അതല്ല, ഞങ്ങൾ ആദ്യം തന്നെ ഒരു ഇതങ്ങ് അയച്ച വാട്സാപ്പ് മെസ്സേജ് അയച്ചായിരുന്നു ഇവരുടെ മാനേജേഴ്സിന്. പക്ഷെ അവരൊന്നും അത് റെസ്പോണ്ട് ചെയ്തൊന്നുമില്ല.
ഈ കത്തിനൊരു മറുപടി ലഭിച്ചോ?
പറഞ്ഞാൽ ഞങ്ങളങ്ങനെ ഒരു ഫോറം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഇനി ഇങ്ങനെ ഒരു അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ട്, ഇനി ഇങ്ങനെ വരാതെ നോക്കിയോളാം എന്നാണ് ചെയർമാൻ പറഞ്ഞേക്കുന്നത്.
അമിത ജോലിഭാരം ഒരാളുടെ ജീവൻ എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അത്തരമൊരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളത് ചർച്ച ചെയ്യണം. കളമശ്ശേരിയിലെ അന്നയുടെ മരണം അതാണ് വെളിവാക്കുന്നതും.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം